Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോയിലേക്ക് പോയാലോ? അങ്ങനെ നമ്മുടെ നവീന് മനസ്സിലാവുന്നു, ഈ കൃഷ്ണയുടെ സാമീപ്യം മനസ്സിലാവുന്നു. കാരണം അമ്പലത്തിലെ കുറി തൊട്ടപ്പോൾ തന്നെ കൃഷ്ണയുടെ സാന്നിധ്യം എന്തോ ഒരു ആശ്വാസവും നവീന് തോന്നുന്നുണ്ട്. അത് മാണിക്കുഞ്ഞിനെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എപ്പിസോഡ് കാണാത്തവർ എന്റെ ചാനൽ കയറി കാണുക. ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ എന്ന് പറയുന്നത് നമ്മുടെ അങ്ങനെ സിദ്ധാര തന്റെ മകളോട് സംസാരിക്കുകയാണ്. മോളെ, നിന്റെ പേടിയൊക്കെ ആദ്യം ഒന്ന് മാറ്റണം എന്ന് പറയുകയാണ്. അപ്പം ഗാഥയാണെങ്കിൽ ഇതൊന്നും എന്താ പറയുക, നെവർ മൈൻഡ് എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. അവൾക്ക് വേറെ കുഴപ്പമില്ല, അവൾ പറയുന്നതെല്ലാം സത്യമാണെന്നാണ് ഗാഥ വിശ്വസിക്കുന്നത് തന്നെ. അപ്പം ഗാഥ പറയും, മമ്മി എന്നെ അങ്ങനെയാണോ കരുതുന്നത്? നവീൻ കൊണ്ടുപോയത് പോയതുപോലെ എന്നെ എല്ലാ സൈക്കാട്രിസ്റ്റിന്റെ അടുത്തും കൊണ്ടുപോകാനാണോ മമ്മിയുടെ ആഗ്രഹം എന്നിങ്ങനെ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പം സിതാരയ്ക്ക് അവിടെ ഉത്തരം മുട്ടിപ്പോകുന്ന അവസ്ഥ വരികയാണ്. അപ്പം ഇത് എത്രത്തോളം ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. ഗാഥയുടെ ഈ സ്വഭാവം മാറാനും പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നവീൻ അങ്ങനെ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്കോട്ടാണോ പോകുന്നത്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് നേരെ സുമിത്രയുടെ അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ ഹോളിൽ സുമിത്രയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഗാഥയുടെ കാര്യങ്ങളൊക്കെ സുമിത്ര ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നവീൻ പറയുന്നു, ഞാൻ ആ അവളെ മെൻ്റലി സൈക്കാട്രിസ്റ്റിന്റെ എടുത്ത് കൊണ്ടുപോയത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അവളെ അങ്ങനെ ആക്കാൻ ശ്രമിച്ചു എന്നൊക്കെ അവൾ അവളുടെ മമ്മിയുടെ അടുത്ത് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അത് നവീന് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അപ്പോൾ സുമിത്രയും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയ കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ. ആ സമയത്താണ് മുത്തശ്ശി ഇത് കേട്ടോണ്ട് അവരുടെ ബാക്കിൽ വന്നിങ്ങനെ ബാക്ക് സൈഡിൽ ഇങ്ങനെ വന്ന് നിന്ന് അന്തം വിട്ട് നിൽക്കുന്ന ഒരു സീൻ കാണിക്കുന്നത്. ഇതാണ് പ്രൊമോയിലുള്ളത്. അപ്പം നെക്സ്റ്റ് എന്തെങ്കിലും പ്രൊമോ വരുവാണെങ്കിൽ റിവ്യൂ ചെയ്യുക. അപ്പം എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.